മദ്രസയിൽ പഠിക്കുന്ന ഒരു മോള് പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോൾ ഇജാ വിടുന്ന കാലായിട്ടോ മുഖമൊക്കെ മറക്കണം എന്ന് പറഞ്ഞു ഈ കുട്ടി അങ്ങനെ ധരിക്കണം ശരീരം മറക്കണം ഫാത്തിയ ബാഹുഅനഹ രാത്രിയാണ് എന്നെ കബറടക്കേണ്ടത് കാരണം രാത്രി കബറടക്കിയാൽ എന്നെ പൊതിന്റെ കഫം കൂടെ പോലും ആരും കാണൂലല്ലോ എന്ന ചരിത്രമൊക്കെ അടുത്തത് കേട്ടപ്പോ അങ്ങനെ ഫാത്തിമിയുടെ സൂക്ഷ്മണ്ടോ മറയില്ലാത്ത മയ്യത്തുകാണല്ലോ നമ്മളെ നാട്ടിലെ കൾച്ചർ അതുകൊണ്ട് അബുസീനിയ മോഡലിലുള്ള മറ ഉള്ള മയ്യത്തുകൾ എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മറ ഉള്ള മയ്യത്തുകെട്ടില് വേണമെന്ന് നിർബന്ധ പിടിച്ച ആളാണ് ഫാത്തിമ ബിവി കാരണം എന്നെ പുതിന്റെ കഫംകുട ഒരാളും കാണണ്ട ശരിയിലല്ല കഫംകുട അപ്പോൾ ഈ ഫാത്തിമ മോൾക്ക് തോന്നി നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഫാത്തിമ ചെറിയും ഫാത്തിമ ഹിബാന്നും പേരിട്ടാ മതിയോ ഈ ശീലം നമ്മുടെ ജീവിതത്തിൽ ഇണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇനി ഗ്ലൗസും ഹിജാവും ഒക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങൂ എന്ന് വിചാരിക്കുമ്പോൾ ഏട്ടത്തിയും ഏട്ടന്റെ ഭാര്യയും മുഖം മറക്കാതെ പുറത്തിറങ്ങുന്നുണ്ട് മത്സ്യ വിൽപ്പന നടത്തുന്ന ആളുടെ മുമ്പിലും ഗ്യാസിൽ സിലിണ്ടർ കൊണ്ടുവരുന്ന ഉമ്മ പിന്നെ കുട്ടി എന്താ ഇവിടെ പറഞ്ഞു വീട്ടിൽ കുട്ടി കുട്ടി അതല്ലേ സ്വീകരിക്കുക മദറസിൽ നിന്ന് പഠിക്കുന്ന അക്ഷരങ്ങളാണോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക കലാലയത്തിലെ തിയറിയാണോ ജീവിതത്തിൽ ഉണ്ടാവുക അല്ല വീട്ടിൽ അനുകരിക്കാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ ജീവിതം എന്താണോ അതോ സഖാഫിയുടെ ഭാര്യക്കുറന്ന നേമോഹല്ല ഹിജാബ് ഹാജിയൊക്കെ പഠിക്കുന്ന മോളക്കൂട്ടിയിട്ട് ഉമ്മ ഏടെങ്കിലും സഞ്ചരിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഹിജാബ് ഇല്ല കയ്യോറില്ല മോക്ക് ഹിജാബിട്ട് കയ്യോറുണ്ട്